എല്ലാ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഇപ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കാലമാണ്. 2024 IPL സീസണിന്റെ മീഡിയ റൈറ്റ്സ് വിറ്റുപോയത് ഏതാണ്ട് 48,390 കോടി രൂപയ്ക്കാണ്. അതോടുകൂടി IPL ലോകത്തിലെ തന്നെ ഏറ്റവും മൂല്യമേറിയ രണ്ടാമത്തെ സ്പോർട്സ് ലീഗായി മാറി. IPLന്റെ ടെലികാസ്റ്റിംഗ് റൈറ്റ് 48,390 കോടി രൂപ മുടക്കി ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികൾ വാങ്ങണമെങ്കിൽ എന്തായിരിക്കും അവരുടെ വരുമാനം? ഇത് ഓർഗനൈസ് ചെയ്യുന്ന BCCIക്ക് 48,000 കോടി രൂപയും കിട്ടുമോ? ടാറ്റ ടൈറ്റിൽ സ്പോൺസറായ IPL 2024 സീസണിൽ എത്ര രൂപയാണ് BCCIക്ക് ടാറ്റ കൊടുക്കേണ്ടി വരിക? IPL ടീമുകൾക്കിതിൽ എന്താണ് ലാഭം? കളിക്കാർക്ക് സാലറി കൂടാതെ മറ്റെന്തൊക്കെയാണ് ലഭിക്കുക? വിശദമായി അറിയാം. Welcome back to Mystery World. IPL 2024-ലെ വിജയികളാകുന്ന ടീമിന് 30 കോടിയാണ് പ്രൈസ് മണി കിട്ടുക എന്നാണ് വിവരം. BCCI അതേപ്പറ്റി ഇതുവരെയും ഒരു കൺഫർമേഷൻ നടത്തിയിട്ടില്ല. എന്നാൽ 2023 സീസണിലെ വിജയികൾക്ക് 20 കോടി രൂപയാണ് പ്രൈസ് മണി കൊടുത്തത്. റണ്ണേഴ്സ് അപ്പ് ടീമിന് 10 കോടി. ഒരു സാധാരണക്കാരനായ നമുക്കൊക്കെ ഇതൊരു വലിയ തുക തന്നെയായിരിക്കാം. എന്നാൽ ഒരു IPL ടീമിനെ സംബന്ധിച്ച് അതൊരു നാമമാത്രമായ തുകയാണ്. ഉദാഹരണത്തിന് IPL 2024-ലെ ഏറ്റവും ബ്രാൻഡ് വാല്യൂ കുറഞ്ഞ ടീമായ കിങ്സ് 11 പഞ്ചാബിന്റെ ബ്രാൻഡ് വാല്യൂ 377 കോടി രൂപയാണ്. റിലയൻസ് ഇൻഡസ്ട്രീന്റെ ഉടമസ്ഥതയിലുള്ള മുംബൈ ഇന്ത്യൻസിനാണ് 2024-ൽ ഏറ്റവും കൂടുതൽ ബ്രാൻഡ് വാല്യൂ കണക്കാക്കപ്പെടുന്നത്, 725 കോടി രൂപ. ഈ ടീമുകൾക്ക് വെറും 20 കോടി രൂപയുടെ പ്രൈസ് മണി കിട്ടിയത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? തീർച്ചയായും നിങ്ങൾ ടിവിയിൽ കാണുന്ന IPL മാച്ചുകൾക്ക് പിന്നിൽ കോടികളുടെ ക്രയവിക്രയങ്ങളാണ് നടക്കുന്നത്. അത് നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്. IPL cricket Mamankam ആരംഭിക്കുന്നതിനും ഏതാണ്ട് ഒരു വർഷം മുമ്പ് ICL എന്ന ഒരു ലീഗ് ആരംഭിക്കുകയുണ്ടായി, ഇന്ത്യൻ ക്രിക്കറ്റ് ലീഗ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ICL start ചെയ്തത് ഒരു പ്രൈവറ്റ് കമ്പനിയായിരുന്നു, സീ എന്റർടൈൻമെൻറ്റ് എന്റർപ്രൈസസ്. ICLന്റെ കൺസെപ്റ്റും IPLന്റേതുപോലെ തന്നെയായിരുന്നു. പല പല ടീമുകൾ കളിക്കാരെ ലേലത്തിലൂടെ സ്വന്തമാക്കുന്നു. അവർ വിവിധ ടീമുകളുമായി ഏറ്റുമുട്ടുന്നു. എന്നാൽ ICLനെ BCCIയോ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലോ അംഗീകരിച്ചിരുന്നില്ല. മാത്രവുമല്ല, BCCIയും ICCയും അവരുടെ പ്ലെയേഴ്സ് ICL കളിക്കുവാനായി വലിയ തോതിൽ പോയിക്കൊണ്ടിരുന്നതിനാൽ അസ്വസ്ഥരുമായിരുന്നു. BCCIയിൽ നിന്നും കളിക്കാർ ICLൽ പോകാതിരിക്കാനായി BCCI ആഭ്യന്തര മാച്ചുകളിലെ കളിക്കാർക്കുള്ള ശമ്പളം കൂട്ടാൻ തീരുമാനിച്ചു. മാത്രവുമല്ല, ICLൽ കളിക്കാൻ പോകുന്ന കളിക്കാർക്ക് ലൈഫ് ടൈം ബാൻ കൊടുക്കും എന്നുവരെ BCCI notice അടിച്ചിറക്കി.
BCCIയുടെ ചിന്ത സിമ്പിളായിരുന്നു. തങ്ങളുടെ കൺട്രോളിലല്ലാത്ത ഒരു ലീഗും പാടില്ല. 2007 സെപ്റ്റംബർ 13-ന് BCCI ഒരു ലീഗ് പ്രഖ്യാപിച്ചു. അതായിരുന്നു ഇന്ത്യൻ പ്രീമിയർ ലീഗ്. അന്നത്തെ BCCI vice president Lalit Modi ആയിരുന്നു IPL എന്ന ആശയം കൃത്യമായി ഓർഗനൈസ് ചെയ്തെടുത്തത്. അദ്ദേഹം അന്ന് പറഞ്ഞത് ICLിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടല്ല IPL ആരംഭിച്ചതെന്നും BCCIയുടെ നേരത്തെയുള്ള ഒരു ആശയമായിരുന്നു IPL എന്നുമായിരുന്നു. അങ്ങനെ 2008 ഏപ്രിൽ IPLിൻ്റെ പ്രഥമ സീസൺ അരങ്ങേറി. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ICLിലേക്ക് പോകുന്നതിൽ നിന്നും താരങ്ങളെ BCCI വിലക്കിയതോടുകൂടി പതിയെ പതിയെ ICL മൃതിയടയാൻ ആരംഭിച്ചു. 2009-ലായിരുന്നു ICLിൻ്റെ അവസാന ടൂർണമെൻറ്റ് നടന്നത്. IPLിൻ്റെ ഗവേണിംഗ് ബോഡി എന്നത് BCCI ആണ്. അതായത് IPLിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും നിയമനിർമ്മാണം നടത്തുന്നതുമെല്ലാം BCCI ആണ്. ICLിൽ അത് ചെയ്തിരുന്നത് സീ എന്റർടൈൻമെൻ്റ് ആയിരുന്നു. സീ എന്റർടൈൻമെൻറ്റ് ഒരു പ്രൈവറ്റ് കമ്പനിയാണെന്ന് പറഞ്ഞല്ലോ. എന്നാൽ BCCI ഒരു ഗവൺമെൻറ് ഏജൻസിയാണോ? ഒരിക്കലുമല്ല. BCCIയും ഒരു സ്വതന്ത്ര ഏജൻസിയാണ്. അതായത് BCCI Indian ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലല്ല ഉള്ളത്. ICCയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം അതാത് രാജ്യങ്ങളുടെ ക്രിക്കറ്റ് അസോസിയേഷനുകൾ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ഏതെങ്കിലും കാരണവശാൽ BCCI സർക്കാർ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന സാഹചര്യമുണ്ടായാൽ ICCയിൽ നിന്നും BCCI പുറത്താക്കപ്പെടും. നമുക്ക് തിരികെ IPLിലേക്ക് വരാം. IPLിൻ്റെ സംഘാടനത്തിൻ്റെയും നടത്തിപ്പിൻ്റെയും പൂർണ്ണമായ ഉത്തരവാദിത്തം BCCIക്കാണ്. BCCIയെ കൂടാതെ മൂന്ന് പ്രധാന ഘടകങ്ങളാണ് IPLിൻ്റെ ബിസിനസ് മോഡലുള്ളത്. ഒന്ന്, ബ്രോഡ്കാസ്റ്റേഴ്സ്. അതായത് IPL മാച്ചുകൾ നമ്മുടെ മുന്നിൽ ലൈവായി എത്തിക്കുന്നത് അവരാണ്. ജിയോ സിനിമയും സ്റ്റാർ സ്പോർട്സുമാണ് 2024 സീസണിലെ ബ്രോഡ്കാസ്റ്റേഴ്സ്. രണ്ട്, IPL teams. നമുക്കറിയാം, IPL ടീമുകളാണ് IPLിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഘടകം. ഇവ ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുള്ളതാണ്. മൂന്ന്, സ്പോൺസേഴ്സ്. IPL ടീമുകളെയും IPL ടൂർണമെൻറ്റും സ്പോൺസർ ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനികൾ ഒരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ IPLിൻ്റെ ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത് BCCI ആണ്. BCCIക്ക് എങ്ങനെയാണ് വരുമാനം വരുന്നതെന്ന് നോക്കാം. സുപ്രധാനമായും രണ്ട് തരത്തിലാണ് BCCI വരുമാനമുണ്ടാക്കുന്നത്. ഒന്ന്, സ്പോൺസർഷിപ്പിലൂടെയുള്ള വരുമാനം. സ്പോൺസർഷിപ്പ് തന്നെ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന്, ടൈറ്റിൽ സ്പോൺസർ. നമുക്കറിയാം, IPLിൻ്റെ പ്രഥമ സീസൺ മുതൽ കുറച്ച് കാലത്തേക്ക് DLF IPL എന്നായിരുന്നു ടൂർണമെൻറ്റിൻ്റെ പേര്. ശേഷം പെപ്സി IPL, Vivo IPL, ഇപ്പോൾ ടാറ്റ IPL എന്നാണ് ടൂർണമെൻറ്റിൻ്റെ പേര്.
IPLന് മുന്നേ വരുന്ന ഈ ബ്രാൻഡ് നെയിമാണ് ടൈറ്റിൽ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്. അതായത് IPLൻ്റെ സീസൺ നടക്കുമ്പോഴെല്ലാം ടൂർണമെൻറ്റിൻ്റെ പ്രൊമോഷൻ മുതലെല്ലാം തന്നെ ടൈറ്റിൽ സ്പോൺസറിൻ്റെ ബ്രാൻഡ് നെയിമോട് കൂടിയാകും ജനങ്ങളുടെ ഇടയിൽ IPLനെ പ്രസൻറ്റ് ചെയ്യുക. ഇത് ജനങ്ങളുടെ ഇടയിൽ ആ ബ്രാൻഡിൻ്റെ പേര് പോപ്പുലർ ആവാൻ സഹായിക്കും. അതിനാൽ തന്നെ ടൈറ്റിൽ സ്പോൺസേഴ്സ് ആവാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന ബ്രാൻഡുകൾ വലിയ തുകയാണ് ഇതിനായി വിനിയോഗിക്കുന്നത്. IPLൻ്റെ ആദ്യത്തെ 5 സീസണുകളിലും DLF ആയിരുന്നു ടൈറ്റിൽ സ്പോൺസർ. ഇതിനായി അവർ 40 കോടിയാണ് ഒരു വർഷത്തിനായി ചെലവഴിക്കുന്നത്. അതായത് 5 വർഷത്തേക്കുമായി 200 കോടി രൂപ. ശേഷം 2013 മുതൽ 2015 വരെ പെപ്സി ടൈറ്റിൽ സ്പോൺസറായി ചെലവഴിച്ച തുക വർഷം 79 കോടി. അതായത് 3 വർഷത്തേക്കുമായി 237 കോടി രൂപ. ഇതിൽ ചൈനീസ് കമ്പനിയായ വിവോ ആണ് ഏറ്റവും കൂടുതൽ തുക ടൈറ്റിൽ സ്പോൺസർഷിപ്പിനായി ചെലവഴിച്ചത്. 2016 മുതൽ 2017 വരെ പ്രതിവർഷം 100 കോടി, ടോട്ടൽ 200 കോടി. 2018 മുതൽ 2019 വരെ പ്രതിവർഷം 440 കോടി, അതായത് ടോട്ടൽ 880 കോടി. 2020-ലെ ടൈറ്റിൽ സ്പോൺസർ ഡ്രീം 11 ആയിരുന്നു. ഒരു വർഷം മാത്രമുണ്ടായ കോൺട്രാക്റ്റിൽ 222 കോടി രൂപയാണ് ഡ്രീം 11 ചെലവാക്കിയത്. വീണ്ടും 2021-ൽ 440 കോടിയുമായി വിവോ തിരികെ വരുന്നു. 2022 മുതൽ ടാറ്റയാണ് ടൈറ്റിൽ സ്പോൺസർ. പ്രതിവർഷം 330 കോടിയാണ് ടാറ്റയും BCCIയും തമ്മിലുള്ള കരാർ. പുതുതായി 2024 മുതൽ 2028 വരെ 2500 കോടി രൂപയ്ക്കാണ് BCCIയും ടാറ്റയും തമ്മിലുള്ള കോൺട്രാക്ട് പുതുക്കിയിട്ടുള്ളത്. ഇത് എക്കാലത്തെയും റെക്കോർഡ് തുകയാണ്. ഇനി ഈ വരുമാനം എന്തു ചെയ്യുമെന്ന് നോക്കാം. ടൈറ്റിൽ സ്പോൺസർഷിപ്പിൽ നിന്ന് ലഭിക്കുന്ന തുകയുടെ 50% BCCIക്കും ബാക്കി 50% IPL participate ചെയ്യുന്ന ടീമുകൾക്കുമുള്ളതാണ്. രണ്ടാമത്തെ സ്പോൺസർഷിപ്പ് അറിയപ്പെടുന്നത് ഒഫീഷ്യൽ സ്പോൺസേഴ്സ് എന്നാണ്. അതായത് IPLൻ്റെ മാച്ച് നടക്കുമ്പോൾ നമ്മൾ കാണാറുള്ളതാണ് CEAT tyre, strategic time out, RuPay on the go എന്നിങ്ങനെയുള്ള വാക്കുകൾ. കളിക്കിടയിൽ വരുന്ന ഓരോ സുപ്രധാന സംഭവങ്ങളും ഓരോ ബ്രാൻഡിൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുക. ഇതാണ് അസോസിയേറ്റ് സ്പോൺസേഴ്സ്. ഇവരിൽ നിന്നെല്ലാമായി ഏതാണ്ട് 300-ലധികം കോടി രൂപയാണ് BCCIക്ക് ലഭിക്കുക. സ്പോൺസർഷിപ്പിനെ കൂടാതെ BCCIയുടെ രണ്ടാമത്തെ സുപ്രധാനമായ വരുമാന മാർഗമാണ് ബ്രോഡ്കാസ്റ്റ് റൈറ്റ്. IPLൻ്റെ മാച്ചുകൾ നമ്മളിപ്പോൾ കാണുന്നത് സ്റ്റാർ സ്പോർട്സിലൂടെയും ജിയോ സിനിമ പ്ലാറ്റ്ഫോമുകളിലൂടെയുമാണ്. എല്ലാ വർഷവും മീഡിയ റൈറ്റ്സിനായി കമ്പനികൾ വലിയ രീതിയിലുള്ള മത്സരം തന്നെ നടത്താറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇന്ത്യയിൽ IPLനുള്ള സ്വീകാര്യത തന്നെയാണ്. കോടിക്കണക്കിന് ആളുകളാണ് TV-യിലൂടെയും ഡിജിറ്റൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയും IPL കാണുന്നത്. ഈ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്താണ് കമ്പനികൾ മത്സരിക്കുന്നത്.
2008 മുതൽ 2017 വരെയുള്ള 10 വർഷം സോണിയായിരുന്നു ബ്രോഡ്കാസ്റ്റ് റൈറ്റ്സ് നേടിയിരുന്ന കമ്പനി. പ്രതിവർഷം 820 കോടിയായിരുന്നു BCCIയുമായുള്ള കരാർ. അതായത് ടോട്ടൽ 8200 കോടി. ശേഷം 2018 മുതൽ 2022 വരെ സ്റ്റാർ സ്പോർട്സ് ആയിരുന്നു മീഡിയ റൈറ്റ്സ് സ്വന്തമാക്കിയത്. 16,400 കോടി രൂപയ്ക്കാണ് സ്റ്റാർ സ്പോർട്സ് BCCIയുമായി കരാറുണ്ടാക്കിയത്. അതായത് ഒരു സീസണിന് 3300 കോടി രൂപ. 2023 മുതൽ 2027 വരെ സ്റ്റാർ സ്പോർട്സ് തന്നെയാണ് വീണ്ടും മീഡിയ റൈറ്റ്സ് സ്വന്തമാക്കിയത്. 23,575 കോടിക്കാണ് സ്റ്റാർ സ്പോർട്സ് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ് സ്വന്തമാക്കിയത്. അതായത് ഒരു മാച്ചിന് 57.5 കോടി രൂപ. സ്റ്റാർ സ്പോർട്സ് TV right സ്വന്തമാക്കിയപ്പോൾ റിലയൻസിൻ്റെ Viacom 18 digital streaming right സ്വന്തമാക്കിയത് 20,500 കോടി രൂപയ്ക്കാണ്. ജിയോ സിനിമ ആപ്പിലൂടെ നമുക്ക് ഫ്രീ ആയി മാച്ച് കാണാൻ സാധിക്കും. കൂടാതെ ഓവർസീസ് റൈറ്റ്സിലൂടെ 1324 കോടി രൂപയും 2991 കോടി മറ്റു ചില പോർട്ടലുകളിൽ നിന്നും BCCIക്ക് ലഭിച്ചു. അങ്ങനെ ആകെ മൊത്തം 48,390 കോടി രൂപയ്ക്കാണ് മീഡിയ റൈറ്റ്സ് വിറ്റുപോയത്. ഇത് IPLനെ ലോകത്തിലെ രണ്ടാമത്തെ മൂല്യമേറിയ ലീഗാക്കി മാറ്റി. ഈ വരുമാനത്തിൻ്റെ 50% BCCIക്കും 50% IPLലെ പാർട്ടിസിപ്പേറ്റിംഗ് ടീമുകൾക്കും വീതിച്ചു കൊടുക്കുന്നു. ഇത്രയും കാശ് മുടക്കി മീഡിയ റൈറ്റ്സ് വാങ്ങുന്ന ബ്രോഡ്കാസ്റ്റേഴ്സ് എങ്ങനെയാണ് കാശുണ്ടാക്കുന്നത്? സ്റ്റാർ സ്പോർട്സ് 10 സെക്കൻഡ് പരസ്യത്തിന് 16.4 ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. ഇത്തരത്തിൽ ബ്രാൻഡുകളുടെ പരസ്യത്തിലൂടെയാണ് TV ചാനലുകളും ഓൺലൈൻ സ്ട്രീമിംഗ് ആപ്പുകളും കാശുണ്ടാക്കുന്നത്. ഇനി IPL ടീമുകളുടെ കാര്യത്തിലേക്ക് വരാം. IPL ടീമുകളെ സ്വന്തമാക്കിയിരിക്കുന്നത് വൻകിട കമ്പനികൾ, ചില വ്യക്തികൾ, സെലിബ്രിറ്റീസ് ഒക്കെയാണ്. ടീമിലേക്ക് കളിക്കാരെ ലേലം വിളിച്ചെടുക്കുന്നത് മുതൽ ഒരു IPL season അവസാനിക്കുന്നത് വരെയും കോടിക്കണക്കിന് രൂപയാണ് ടീമുകൾ ചിലവാക്കേണ്ടി വരുന്നത്. ലേലത്തിലൂടെ സ്വന്തമാക്കുന്ന താരങ്ങൾക്ക് ആ കാശ് കൊടുക്കണം. അവരുടെ ഭക്ഷണം, താമസം, ട്രാൻസ്പോർട്ടേഷൻ, ട്രെയിനിങ് എന്നിങ്ങനെ വലിയ ചിലവുകളാണ് ഒരു സീസണിൽ തന്നെ ടീമുകൾക്കുണ്ടാകുന്നത്. ഇവയെല്ലാത്തിനുമായി ആവറേജ് 200 കോടി രൂപയെങ്കിലും ഒരു സീസണിന് ടീമുകൾ മുടക്കേണ്ടതായുണ്ട്. തീർച്ചയായും ഈ മുടക്കുമുതൽ കവിഞ്ഞ വരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ ഒരു ടീമിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ടൈറ്റിൽ സ്പോൺസറിൻ്റെയും മീഡിയ റൈറ്റ്സിൻ്റെയും ഫീസിലെ ഒരു ഭാഗം തുക ടീമുകൾക്ക് ലഭിക്കും. അത് ഒരു റവന്യൂ സോഴ്സാണ്. എന്നാൽ ഈ വരുമാനം കൊണ്ട് മാത്രം ഒരു ടീമിന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഓരോ ടീമും ടീം സ്പോൺസേഴ്സിനെ ക്ഷണിക്കും. അതായത് ഓരോ ടീമും കളിക്കാൻ ഇറങ്ങുമ്പോൾ ജേഴ്സിയിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡ് നെയിം ഉണ്ടാകും. അതാവും ടീം സ്പോൺസർ. ഉദാഹരണത്തിന് രാജസ്ഥാൻ്റെ ടീം സ്പോൺസർ ലൂമിനോസ് ആണ്.
മുംബൈ ഇന്ത്യൻസിൻ്റേതാവട്ടെ സ്ലൈസും. മെയിൻ ടീം സ്പോൺസേഴ്സിനെ കൂടാതെ അസോസിയേറ്റ് സ്പോൺസർമാരും ഉണ്ടാകും. ഒരു ഏകദേശ കണക്കെടുത്താൽ ഏതാണ്ട് 10 ബ്രാൻഡുകളുടെ ലോഗോ എങ്കിലും ഒരു ടീമിൻ്റെ ജേഴ്സിയിൽ നമുക്ക് കാണാൻ സാധിക്കും. 6 എണ്ണം ജേഴ്സികളിൽ, 2 എണ്ണം പാൻസിൽ, 2 എണ്ണം തൊപ്പിയിൽ. ഈ ബ്രാൻഡ്സും IPL ടീമുകൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു IPL match നടക്കുമ്പോൾ സ്റ്റേഡിയത്തിലെ ടിക്കറ്റ് വിൽപ്പനയാണ് മറ്റൊരു വരുമാന മാർഗം. ഒരു ടീമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ നടക്കുന്ന ടിക്കറ്റ് വിൽപ്പനയുടെ 80% അതാത് ഹോം ടീമിനും 20% അതാത് സംസ്ഥാനത്തെ ക്രിക്കറ്റ് ബോർഡിനുമുള്ളതാണ്. ഈ ഇനത്തിൽ ആവറേജ് 4 കോടിയോളം രൂപ മാത്രമാണ് ടീമുകൾക്കൊരു മാച്ച് കഴിയുമ്പോൾ കിട്ടുക. മർച്ചൻഡൈസിങ്ങിലൂടെയാണ് ടീമുകൾ അടുത്ത വരുമാനം കണ്ടെത്തുന്നത്. കീ ചെയിനുകൾ, ജേഴ്സികൾ, തൊപ്പികൾ, ട്രാക്ക് സ്യൂട്ടുകൾ, മൊബൈൽ കവറുകൾ എന്നിങ്ങനെ പറഞ്ഞാലൊടുങ്ങാത്തത്ര മെർച്ചൻഡൈസുകൾ വിറ്റാണ് ടീമുകൾ കാശുണ്ടാക്കുന്നത്. ഇതുകൂടാതെയാണ് വിന്നിംഗ് ടീമിന് കിട്ടുന്ന 30 കോടി ക്യാഷ് പ്രൈസ്. വിന്നിംഗ് ടീമിന് കിട്ടുന്ന ഈ ക്യാഷ് പ്രൈസ് സാധാരണയായി 50% ഭാഗം ടീമെടുക്കുകയും ബാക്കി 50% ഭാഗം പ്ലെയേഴ്സിന് വീതിച്ചു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. പ്ലെയേഴ്സിന് കൊടുക്കുന്ന സാലറിക്ക് പുറമെയാണിത്. ഇതുകൂടാതെ വീണ്ടും വരുമാനം കൂട്ടുവാനായി ടീമുകൾ എല്ലാ വർഷവും പരിശ്രമിക്കും. കൂടുതൽ നല്ല കളിക്കാരെ ടീമിലെത്തിക്കാൻ ശ്രമിക്കും. ഓരോ സീസണിലെയും ടൈറ്റിൽ ജയിക്കാൻ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യും. ഇതെല്ലാം ചെയ്യുന്നത് അതാത് ടീമുകളുടെ ബ്രാൻഡ് വാല്യൂ ഉയർത്താൻ വേണ്ടിയാണ്. ഉദാഹരണത്തിന്, തുടർച്ചയായി ടൈറ്റിൽ വിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമുകൾക്ക് കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാകും, ക്രൗഡ് സപ്പോർട്ടും ഉണ്ടാകും. അതനുസരിച്ച് സ്പോൺസേഴ്സിൽ നിന്നും ടീമുകൾക്ക് കൂടുതൽ തുക ആവശ്യപ്പെടാൻ സാധിക്കും. ഇനി ടൈറ്റിൽ വിൻ ചെയ്തില്ല എങ്കിൽ പോലും ഒരുപാട് ഫാൻ ബേസുകളുള്ള താരങ്ങളെ തങ്ങളുടെ കൂടെ കൂട്ടിയും ടീമുകൾ ബ്രാൻഡ് വാല്യൂ ഉയർത്താൻ ശ്രമിക്കും. ഓരോ വർഷവും ചെന്നൈ ധോണിയെ നിലനിർത്തുന്നത് അതിനൊരു ഉദാഹരണമാണ്. രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസണിനെ നിലനിർത്തുന്നതും കേരളത്തിലെ ആരാധകരെ കൂടെ കൂട്ടാനാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ സ്റ്റേ ട്യൂൺഡ് മിസ്റ്ററി വേൾഡ്.